പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
അതെ.
എന്താ പറയാ? Hello guys, welcome back to our YouTube channel.
Hello guys, welcome back my YouTube channel. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ Q&A video.
ഒരു Q&A video ആണ്.
നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Q&A ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതിൽ 150-യുടെ അടുത്ത് കമന്റ് വന്നിട്ടുണ്ട്.
കമന്റ് ഉണ്ട്.
അപ്പോൾ അധികം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
അതെ, അറിയില്ലല്ലോ, പറ.
അറിയില്ലല്ലോ, അപ്പോൾ തുടത്തിട്ടല്ലേ ഉള്ളൂ. അപ്പൊ എങ്ങനെ അറിയാം?
അതെ, അപ്പൊ നമുക്ക് നമ്മളതായിട്ട് തന്നെ ഫസ്റ്റായി നമുക്ക് തന്നെ.
ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം.
അതെ,
ജസ്റ്റ് പേര്.
എൻ്റെ പേര് ഷെഹിൻ.
എൻ്റെ പേര് സന ജാസ്മിൻ.
ബാക്കിയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസിലുണ്ട്. അപ്പം പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാ, നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട്.
പോകെ പോകെ എല്ലാം അറിയുന്നതാണ്.
എന്നാൽ തന്നെ നമുക്ക് 10K ആവാനായില്ലേ. നിങ്ങളെ ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങളെ സപ്പോർട്ടിന്റെ പുറത്ത് മാത്രം.
അതെ, നമുക്ക് ഭയങ്കര മടിയാണ്. മടിയെന്നല്ല, നമുക്ക് ഫസ്റ്റായിട്ടല്ലേ തുടങ്ങണേ, കാര്യങ്ങളൊന്നും അറിയില്ല.
എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ വർത്താനം പറയാ ഒന്നും അറിയില്ല.
പക്ഷെ അല്ല, എന്തുണ്ടെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയാ, കമന്റിൽ പറയാ.
ആ, നിങ്ങൾ കമന്റ് ചെയ്യുക. ആ,
വെച്ചാൽ നമ്മളെല്ലാം ശരിയാക്കും. അടിപൊളി അടിപൊളി വീഡിയോസ് എന്തായാലും വരും. അപ്പൊ നമുക്ക് ടൈം കളയാതെ Q&A video.
അപ്പൊ നമുക്ക് ടൈം കളയാതെ ആദ്യം Q&A വീഡിയോയിലേക്ക് പോകാം. Next Fathima Manha. Age?
Age, എൻ്റെ ഏജ് എന്ന് പറഞ്ഞാൽ 23 ആണ്.
ഇന്റെത് 80. 19 ആവാനായി.
10, 23 വയസ്സൊക്കെ തോന്നിക്കും.
ആ, തോന്നിക്കുമെങ്കിലും ആ 18 വയസ്സായിട്ടുള്ളൂ.
അതെ. അപ്പം അടുത്തത് പ്ലേസ്.
പ്ലേസ് പറ.
എൻ്റെ പ്ലേസ് എന്ന് വെച്ചാൽ എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര വീടാ അല്ലേ?
ഇന്റെത് വെച്ചിട്ട് വളാഞ്ചേരി, മലപ്പുറം ഡിസ്ട്രിക്റ്റ് വന്നിട്ട് വളാഞ്ചേരിയിലാണ്.
അതെ, പക്ഷെ കുറച്ച് ലോങ് ആണ്. ഇപ്പൊ പാലക്കാട് ജില്ല അതിർത്തിയിലാണ്.
ആ, എൻ്റെ വീട് നിൽക്കണത് പറഞ്ഞാൽ കൊടുമുടി എന്ന് പറയാം. സ്ഥലത്തിന്റെ പേര് കൊടുമുടി എന്നാണ്. അറിയാം ആർക്കെങ്കിലും?
അപ്പം അടുത്ത ചോദ്യം, ഫാമിലി.
ഫാമിലി.
എൻ്റെ വീട്ടിൽ 5 പേരുള്ളത്. 5 പേര്. ഇവളടക്കം 6 പേര്. ഉപ്പ, ഉമ്മ, ബ്രദറ്, ഒരു പെങ്ങളുണ്ട്, പിന്നെ ഞാന്, പിന്നെ ഇവള്. ഇവളിപ്പോ എൻ്റെ വീട്ടിലാണ് ഗൈസ്.
ആ, ഇപ്പൊ നമ്മള് ഷെയ്ൻ്റെ വീട്. എൻ്റെ ഫാമിലി വന്നിട്ട് ഇപ്പ, അമ്മ, കാക്ക, താത്ത. രണ്ടാളും മാരീഡ് ആണ്. രണ്ടാൾക്കും കുട്ടിയുണ്ട്. ഓക്കെ, റിയൽ നെയിം അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ. നെക്സ്റ്റ് വന്നിട്ട് യൂസർ നെയിം ആണ്. Favourite colour.
Colour favourite എന്താ വെച്ചാല് എൻ്റെ കളർ തന്നെ
കമന്റ് തന്നെ വന്നിട്ടുണ്ട്, ആ ബ്ലാക്ക് ഷർട്ട് ഒന്ന് മാറ്റാൻ പറയാറിട്ട്.
ഇല്ല guys, black is always mass അല്ലേ?
എന്റെത് വൈറ്റ്.
ബൈ.
വന്നിട്ട്
ജോബ്, ആ ജുമാന ജുമു. പ്രത്യേകിച്ച് ജോബൊന്നുമില്ല. ഞാൻ അബ്രോഡായിരുന്നു, ഞാൻ സൗദിയിലായിരുന്നു.
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
അതെ, പ്രത്യേകിച്ച് അങ്ങനെ നടക്കുക
ഞാൻ ഗൾഫിക്ക് പോകണില്ല, അത് വേറെ കാര്യം.
പോണ്ട് ഗൈസ്.
പോണില്ല കേട്ടോ, ഞാൻ വിടൂല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ആയിഷ ലിയ. വഴക്കുണ്ടാക്കി ആരാണ് ഫസ്റ്റ് മിണ്ടണത്?
മിണ്ടത് ഗൈസ് ഞാനാണ്. ഞാനൊരു പാവാണ് ഗൈസ്, ഞാൻ ആയതുകൊണ്ടാണ് ഗൈസ്.
ശരിയാണ്. ആ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേൾക്കാം. അപ്പൊ പാവാണ്. ദേഷ്യം പ്ലസ് വാശി ആർക്കാ കൂടുതൽ? നല്ലോ ദേഷ്യം കൂടുതൽ, അതുകൊണ്ട് തന്നെയാണ് തെറ്റണത്.
ദേഷ്യം വാശിയോ?
വാശി.
ആ, വാശി എന്ന് പറഞ്ഞാ ഗൈസ് പാവാട്ടോ, ആള് പാവാ.
പിന്നെ പിന്നെ കുറെ ക്വസ്റ്റ്യൻ വന്നിട്ട് ചാവക്കാട് എവിടെയാണ്? ഞങ്ങളെ വീട് ചാവക്കാടേ അല്ല. നമ്മൾ ചാവക്കാട് ബീച്ചിക്ക് പോക്കുണ്ട്.
ചാവക്കാടല്ല ഗൈസ്, ഞങ്ങളത്
ഇന്റെ അവിടെ കുറച്ചുകൂടി ചാവക്കാട് ബീച്ചിക്ക്. അപ്പൊ അങ്ങനെ പോയിന്ന്. അല്ലാണ്ട് ഞങ്ങളെ വീട് ചാവക്കാടല്ല. പിന്നെ ബെസ്റ്റ് മെമ്മറബിൾ, അതിപ്പോ നിക്ക കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിക്കാഹ് തന്നെയാണ്.
ജസ്റ്റ് നിക്കാഹ്. നിക്കാണ്.
അത് ലൈഫിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്.
പേര് വായിച്ചോ?
ആ, പിന്നെ രണ്ടുപേരുടെയും സ്റ്റഡി, ജോബ്. ജോബ് പറഞ്ഞു. ഞാൻ പഠിക്കുകയാണ്, ഡിഗ്രി ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്.
അതെ, BBA. ഏ ഛേ,
അതും കൂടി അറിയില്ല. BA functional English ആണ് എൻ്റെ course.
BA function B.
First gift രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഗൈസ്, ഞാനേ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളൂ ഗൈസ്.
ഡ്രസ്, ഡ്രസ്, ഡ്രസ്. പിന്നെ അതെന്താ ഗിഫ്റ്റ് അല്ലേ?
അതും ഫസ്റ്റ് എന്തിങ്ങനെ ഞാൻ അവിടുന്ന്, ഞാൻ സൗദിയിലായിരുന്നു ഞാൻ ഗിഫ്റ്റ് തന്നിട്ട്.
ഏ, അതെന്താ? ആ, സൗദിന്നായിരുന്നു സർപ്രൈസ് ഗിഫ്റ്റ് തന്നിരുന്നേ.
ഓക്കെ.
ഡ്രസ് തന്നെ.
ഡ്രസ്സ്. ഡ്രസ്സും.
ഞാനും ഗിഫ്റ്റ് അല്ല, sorry, dress.
അതെ.
Aisha Liya, your videos, like it and keep it up dears, cute couple and love you, love you too.
Love you.
Next video waiting, ഇൻഷാ.
ഇൻഷാല്ല വരും അല്ലേ?
സംഭവം എന്താ വെച്ചാൽ നമ്മൾ നിക്കാലേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞോണ്ട് ഞാൻ എൻ്റെ വീട്ടിലും ഷെയ്ബടിയാവും. നമ്മൾ എപ്പോഴെങ്കിലും ഒക്കെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ കാണുള്ളൂ. പിന്നെ എന്തെങ്കിലും കാണണമെന്ന് തോന്നിയാൽ അങ്ങനെ വരുന്നല്ലാതെ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് അങ്ങനെ കാണാത്തത്.
ഇൻഷാല്ല നമ്മളെ കല്യാണമൊക്കെ ഉണ്ടാവും.
ഇനി ചെയ്യാം. ആ,
ഇൻഷാല്ല അടുത്തന്നെ ഉണ്ടാവും. അപ്പൊ അടുത്ത ചോദ്യം ഇതാ.
പിന്നെ Gauri, who propose first? I am big fan of you both, love you girls. Love you too. ആ, who propose first? ചെയ്.
ഞാൻ.
Of course.
Yes.
പിന്നെ കുറേ love story, love story, love story.
ഇപ്പൊ ഗൈസ്, ലവ് സ്റ്റോറി, നമുക്ക് ലവ് സ്റ്റോറി നല്ല രസമാണ് ഗൈസ്. ഗൈസ്, വണ്ടി റോഡ് കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്.
വണ്ടി ആൾക്കാർ നോക്കാം.
അതൊക്കെ ഉണ്ടാവും. ലവ് സ്റ്റോറി
ലവ് സ്റ്റോറിക്ക് മാത്രമായിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതാണ്.
ചെയ്യും. അതാ ഇൻഷാല്ല നെക്സ്റ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് അതിന്റെ അപ്പുറത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവും.
ആ, ഉണ്ടാവിക്കണം. ഫാത്തിമ മൻഹ, ഹായ്, എൻ്റെ നെയിം പറയോ വീഡിയോയില്? നമ്മൾ ഫസ്റ്റ് പറഞ്ഞേ അത് തന്നെയാണ്, ആ കുട്ടി തന്നെയാണ് തോന്നുന്നത്.
ഫാത്തിമ മൻഹ. അപ്പോൾ
ഹായ്. ആ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞങ്ങളെ പോലെ പിന്നെ ഞങ്ങൾ പറയാം.
അതെ.
പിന്നെ നേഹ ഫാത്തിമ, എത്ര വർഷമായി നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട്? എങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടിയത്?
ഗൈസ്, അതും നമുക്ക് ലവ് സ്റ്റോറിയിൽ ഉൾപ്പെടുത്താം.
ലവ് സ്റ്റോറി എത്ര വർഷമായി എന്ന് പറഞ്ഞാൽ 1.5 ഇയർ.
ഒരു അതെ, ഏറെക്കുറെ റമദാനിലാണ് ഗൈസ് ആ ദിവസം.
റമദാനിലായിരുന്നു. റമദാൻ 13-ഓ 12-ഓ അന്നാണ്. അതിന് മുന്നേ അറിയായിരുന്നു കേട്ടോ.
അതെ, അതിന് മുന്നേ നമുക്ക് അറിയായിരുന്നു.
അന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ ഇപ്പൊ ഈ ചെക്കനെ നമ്മൾ കെട്ടേണ്ടി വരുന്നേ.
എന്താ കാട്ടുക ഈ പെണ്ണിന്, ഞാനും വിചാരിച്ചില്ല. ഇപ്പൊ അടിപൊളിയാട്ടോ ഗൈസ്. ഗൈസ് കച്ചറ കൂടും.
കുറച്ച് തല്ലുണ്ട്.
അതെ.
പിന്നെ നാജിയ നാസർ, നിങ്ങളെ ഏജ് പ്ലേസ് വൈഫ് എന്തിനാ പഠിക്കണേ? BA functional English degree final year student ആണ്. അതൊക്കെ നമ്മൾ പറഞ്ഞ് അല്ലേ?
അതെ.
നിങ്ങളെ കാണാൻ എന്ത് ക്യൂട്ടാണ്. എന്താണ്? റിഷ ഫാത്തിമ, thank you.
അത് ഇന്നാണ് ആ, രണ്ടാള്.
നിങ്ങളെന്ന് പറഞ്ഞില്ല, അതല്ല അന്നേന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഓടുന്നു. റിൻഷ, ഞാൻ നിങ്ങളെ ഭയങ്കര ഫാനാണ്. ആദ്യമായിട്ടൊരു വീഡിയോ കണ്ടതാണ്, പിന്നെ കട്ട ഫാനായി. <laughs> മതി, ഫാനായി. എന്നും കമന്റ് ഇടും. വീഡിയോ വന്ന അപ്പോത്തിന് കാണും. അത്രയ്ക്ക് ഇഷ്ടങ്ങളെ. ഈ ക്വസ്റ്റ്യൻ റിപ്ലൈ തരൂലേ? എനിക്ക് ഇത്താനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അപ്പൊ ഞാൻ ഇത് പിൻവലിച്ചു ഗൈസ്, ഇതിങ്ങനെ പിരിഞ്ഞു ഗൈസ്.
അപ്പൊ ഞാൻ തന്നു. പിന്നെന്താ, സാജിദ അബി, എന്നാ പ്രണയം വീട്ടിൽ പിടിച്ചുക്കണോ? അപ്പൊ വീട്ടുകാരുടെ റിയാക്ഷൻ എന്തേനു?
ആ, വീട്ടിലൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലും മറ്റേ ഇൻഷാല്ല ലവ് സ്റ്റോറിയിൽ നമ്മൾ എന്തായാലും ഉൾപ്പെടുത്തും.
വീട്ടില് അപ്പൊ പറയാം. ആണ് നാസു, ഫസ്റ്റ് മീറ്റപ്പിനെ പറ്റി പറയണം.
അത്
ലവ് സ്റ്റോറിയിൽ പറയാം, അതല്ലേ നല്ലത്?
ഫസ്റ്റ് മീറ്റപ്പ് എന്താണ്? അതെ, ആ ലവ് സ്റ്റോറി പറയാം. Age gap 4
Age gap 4 years, 4.5 ഉണ്ടാവൂലേ?
4.
2000-ലാണ് ശരി, ഞാൻ 2005.
ഏറ്റവും മൊമെന്റ്
ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള മൊമെന്റ് വീഡിയോയിൽ എൻ്റെ നെയിം പറയണേ പ്ലീസ്. നിങ്ങളെ വലിയ ഫാനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു പേര്. മെമ്മറബിൾ ആയിട്ടുള്ളത് പറഞ്ഞു. പിന്നെ ഫസ്റ്റ് മീറ്റ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നിക്കാവും.
ആ, നമ്മള് അത് ശരി പറയില്ലേ, ഗൾഫിലായിരുന്നല്ലോ. അപ്പൊ പെട്ടെന്ന് നാട്ടിലേക്ക് വന്നിട്ട് കാണുമ്പോ അതിൻ്റെ ഒരു സന്തോഷം എന്തെങ്കിലും.
തന്നെ.
ലവ് മാരേജ് ആണോ? യൂസർ നെയിമാണ്.
അതെ, ലവ് മാരേജ് ആണോ വെച്ചാലാണ്.
One of a kind, a kind.
okay, പേരെന്താണ്?
പേരെന്താണ്? പേര് പറഞ്ഞു.
പറഞ്ഞു. സുഖമായിരിക്കുന്നു, alhamdulillah, അടിപൊളി.
സുഖമായി. ജീവിതത്തിൽ വിധിക്ക് മുന്നിൽ തോറ്റു കിടക്കേണ്ടി വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്.
ഫ്രണ്ട്സിന്റെ മുന്നിൽ കരഞ്ഞിട്ടുണ്ടോ? അത് കണ്ട് ചങ്ക് പൊട്ടിയിട്ടുണ്ടോ?
ഞാന് ആരത്?
കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ പേരൻസിന്റെ മുന്നില്.
ഞാൻ കരഞ്ഞില്ല ഗൈസ്.
ആ,
ഞാൻ കൊറേ ചെറുപ്പത്തില് ഞാൻ അങ്ങനെ കരയുന്നില്ല.
അങ്ങനെയൊന്നും കരയില്ല. ഞാൻ നല്ലോണം കരയും.
ഇവള് എന്തെന്നെ പറഞ്ഞാലും.
എനിക്ക് ഇമോഷണലി തീരെ പിടിച്ചെടുക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ.
പക്ഷെ ഞാൻ അങ്ങനെയല്ല ഗൈസ്. ഞാൻ എന്തൊക്കെ വന്നാലും ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്യും.
സങ്കടം വന്നാൽ നല്ലോണം കരയും. Both of you guys first photo taken.
first photo Take.
അത് നമ്മൾ ഫസ്റ്റ് മീറ്റിന് അന്ന് എടുത്ത ഒരു ഫോട്ടോ നമ്മൾ വേണമെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കല്ലേ.
അതെ, സൈഡിൽ, ഇതിന്റെ സൈഡിൽ എവിടെയെങ്കിലും നമ്മൾ കൊടുക്കണ്ട ഗൈസ്.
ചോദിച്ചത് ഫാത്തിമ അമാന, ഫാത്തിമ ഷിഫ, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്. അത് ഇവിടെ ഒന്ന് നോക്കട്ടെ. നിങ്ങളും നല്ല ചേർച്ച.
ചേർച്ച ഒന്നുകൂടെ കാണണം ഗൈസ്.
അതിപ്പോ എല്ലാരായാലും ഒരു പോസിറ്റീവ് നെഗറ്റീവ് എല്ലാവർക്കും ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ള പ്രശ്നം അല്ലേ? പക്ഷെ അങ്ങനെ നല്ല ചേർച്ചയാണ് അല്ലേ?
ഗൈസ് ആണ്, കുഴപ്പമില്ല.
ആണാ? പിന്നെ കുറെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഹവ ആദം,
അവള് ഫസ്റ്റ് ചോദിച്ചുള്ളത് ഫുൾ നെയിം.
ഫുൾ നെയിം ആണ്.
അത് നിങ്ങൾ പറഞ്ഞു.
വീഡിയോസ് എന്നും ഇടണം ഷിഫാസ്.
ഇൻഷാല്ലാ, അതിപ്പോ എന്തായാലും.
സംഭവം എന്താ വെച്ചാൽ നമ്മളെ വീട് നമ്മൾ 93 കിലോമീറ്റേഴ്സ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങോട്ട് പോകാൻ, പിന്നെ ഇങ്ങോട്ടും കൂടി ആകുമ്പോഴത്തേന് എത്ര എങ്ങാനും ആവും? 200-ൻ്റെ അടുത്തുണ്ടാവും അല്ലേ? അതുകൊണ്ടാണ് നമ്മളെപ്പം ഇങ്ങനെ കാണാൻ പറ്റാത്തതൊക്കെ.
അപ്പൊ
Fathima Niha, hello, new subscriber ആണ്. നിങ്ങൾ ലവ് മാരേജ് ആണോ? പ്ലീസ് റിപ്ലൈ ഇത്ത. ഏജ് ഡിഫറൻസ്. love marriage ആണ്.
Love story guys.
ഫോറ്.
ആ.
ഞാൻ കുട്ടിയാണ് ഗൈസ്.
ആ, ഫോർ.
ഞാൻ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ചു ഗൈസ്.
പിന്നെ ഞാനെന്താ തള്ളേ?
എനിക്ക് കണ്ട 23 വയസ്സുണ്ട്. നിങ്ങളെ വീഡിയോ ഇന്നാണ്
ആമിന, അത് മതി. ഞാൻ നിങ്ങളെ വീഡിയോ ഇന്നാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായി. ഇനിയും നല്ലതുപോലെ ഞാൻ ഉണ്ടാവട്ടെ.
ഇനിയും നല്ലപോലെ സ്നേഹമുണ്ടാവട്ടെ. ആമീൻ.
ആമീൻ.
ഇനിയും നല്ല വീഡിയോസ് ചെയ്യണം ഇൻഷാല്ല.
ഇനി ഇൻഷാല്ലാ, എന്തായാലും.
Fahad Fahad Sulfiya.
Sulfiya.
Cute couple.
Couples.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ സ്നേഹം എന്നും ഉണ്ടാവണം. Love you dears. Love you too.
ഇത്
ഇൻഷാല്ല എന്നും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവണം.
എപ്പോഴും എപ്പോഴും ഇതിങ്ങനെ കാണിക്കണ്ട.
ഓക്കെ ഗൈസ്, ഇങ്ങനെ കാണിക്കണേന് സനക്ക് അതൊരു ഇന്ന് അന്നെ കണ്ടത്.
എൻ്റെ തട്ടിയെടുത്തതാണ്. Siddique NK, first time എവിടുന്നാണ് കണ്ടേ?
നമ്മളെ കോളേജ് ഗൈസ്.
എൻ്റെ കോളേജിൽ നിന്നാണ്.
ഫേവറേറ്റ് ഫുഡ് അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം ഫേവറേറ്റ് ആണ് ഗൈസ്.
എന്തൊക്കെയാ? ഷവർമ്മ, മന്തി.
ഷവർമ, മന്തി,
മന്തി, ഷവർമ്മ, അത് രണ്ടും വെച്ച് നല്ല ഇഷ്ടമാണ്. ഹണി അൽഫാം.
ഹണി അൽഫാം.
സിബിലിങ്സ് ആണോ? സിബിലിങ്സ് അല്ല, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
ലവ് സ്റ്റോറി പറയുമോ? എല്ലാവർക്കും ലവ് സ്റ്റോറിയാണ് ഗൈസ് വേണ്ടത്. ഇൻഷാല്ല നമ്മൾ എന്തായാലും പറയും. അത് ആരും മിസ് ചെയ്യരുത് എല്ലാവരും. പിന്നെ എല്ലാവരും ഗൈസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.
ആ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ അതെ, സപ്പോർട്ട് ചെയ്യണം.
കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇനിയും അങ്ങോട്ട് നല്ല നല്ല സപ്പോർട്ട് വേണം. ഇതുവരെ അടിപൊളിയായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് വേണം. സോർ മേക്കപ്പ്
ഡ്രസ്സോ മേക്കപ്പ് വെച്ചാൽ രണ്ടും ബോത്ത് ഓഫ് എനിക്ക് ഇഷ്ടമാണ്.
രണ്ടും.
ബട്ട് ഒന്നും കൂടി എന്ന് പറഞ്ഞാൽ ഡ്രസ്സ്.
ഡ്രസ്സ്. ഡ്രസ്സ്.
മേക്കപ്പ് ഇല്ലാണ്ട് അത്ര നടക്കും, പക്ഷെ ഡ്രസ്സില്ലാണ്ട് എനിക്ക് പറ്റില്ല. എന്താണ് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം? എനിക്ക് എന്റെ എന്താ ഇഷ്ടം?
എൻ്റെ എല്ലാം ഇഷ്ടമാണ് ഗൈസ്. ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഗൈസ്, ഞാൻ ഈ ബ്ലോഗ് കഴിഞ്ഞാൽ പിന്നെ അടിയാവും ഗൈസ്.
ഏയ്, ഒന്നറി
അതുകൊണ്ട് എനിക്കെല്ലാം ഇഷ്ടമാണ് ഗൈസ്. കെയർ, എൻ്റെ സ്നേഹം.
He treat me like a baby. എനിക്ക് മേ ബി എൻ്റെ ഏജ് എനിക്ക് 18-അല്ലായിട്ടുള്ളൂ, അതുകൊണ്ടാവാം എനിക്ക് അങ്ങനെ ഇഷ്ടമാണ്. ഒരു കുട്ടിനെ പോലെ എന്നെ ഇങ്ങനെ കൊണ്ടുനടന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
കുട്ടീനെ പോലെ കൊണ്ടുനടക്കണം ഗൈസ്. പാവാണ്.
ചിലപ്പോൾ ഈ ഏജിൻ്റെ മെച്യൂരിറ്റി ആവാത്ത എൻ്റെ പ്രശ്നമാവാം, അങ്ങനെ ഒരു ഇത്.
ആവാന്നല്ല, ആണ്.
അങ്ങനെ ഷാഹിർ കബീർ, നിങ്ങൾ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് എന്തിനാ?
കബീർ. എഡിറ്റ് ചെയ്യുന്നതിന് ക്യാപ്കട്ട്.
വീഡിയോസ് ക്യാപ് കട്ടിലാണ്.
പിന്നെ
ചിലതൊക്കെ നമ്മൾ ചെയ്യും, ചിലതൊക്കെ നമ്മൾ വേറെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ.
അതെ, സീക്രട്ട് ഓഫ് ചൊർക്ക്.
ഇതാ ഫാത്തിമ ശ്രീകട്ടോ. എന്ത് ഒന്നുമില്ല, നോക്ക് മുഖത്തൊക്കെ ഫുള്ള് പിമ്പിളാണ്. ഞാനൊരു വീഡിയോയിൽ കമന്റ് ഉണ്ടെന്ന് നല്ല പുട്ടിട്ട് കണ്ടാണ് പറഞ്ഞിട്ട്.
ഗൈസ്, അത് ഞാൻ പറയാം ഗൈസ്, ഇവള് പുട്ടിയൊന്നുമില്ല, അത് ലിഫ്റ്റ് ഇടും.
ലിപ്സ്റ്റിക്കും ഐലൈനറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്കും ഐലൈനറും അത് രണ്ടും രണ്ടും അതൊക്കെ നല്ല ഇട്ടിരുന്നു. ഫൗണ്ടേഷനൊക്കെ നല്ല ഇട്ടിരുന്നു. ഇപ്പം ഞാൻ പിമ്പിളുള്ള കാരണം ഡോക്ടറെ കാണിക്കണോണ്ട് എനിക്ക് എൻ്റെ ക്രീം നിൽക്കണം, അത് മാത്രം തേക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിവാക്കിയത്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് Shadi, what did you guys like more about each other?
Shadi
നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഷെയ്ന്റെ കെയറാണ്.
എനിക്കും.
ലവ് ആവും മേ ബി, അല്ലേ?
യെസ്.
നെയിം എന്താ? നമ്മൾ പേര് മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് പേരിൽ അറിയപ്പെടുന്നത് കൊണ്ട്, അറിയപ്പെടുന്നില്ല കേട്ടോ.
Zaan sheyy അറിയപ്പെടുന്നില്ല ഗൈസ്, പക്ഷെ ഞങ്ങൾ അല്ലാണ്ട് അറിയപ്പെടും.
ഡ്യൂപ്ലിക്കേറ്റ് പേരിട്ടതുകൊണ്ട് റിയൽ നെയിം ചോദിച്ചിട്ട് കുറെ കമന്റ്. പോണ ലൈഫൊക്കെ എന്താണ് ആയിഷ?
ലൈഫൊക്കെ അടിപൊളിയായിട്ട് പോകണം, മാഷാ.
ഇങ്ങനെ.
മറിയ, അടുത്ത ക്വസ്റ്റ്യൻ, കല്യാണത്തിന് ടൈമിൽ ഫാമിലിയും ആയുള്ള ഇഷ്യൂ എന്തെങ്കിലും?
എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നോ? ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഫാമിലി തമ്മിൽ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന തന്നെയാണ് കല്യാണം കഴിച്ചത്.
രണ്ട് ഫാമിലിയും അടിപൊളിയാ.
ഇതാ ഫാത്തിമ, വൈഫ് KVM കോളേജിലാണോ പഠിക്കുന്നത്? എൻ്റെ വീട് അതിൻ്റെ അടുത്താണ്.
യെസ്, അതെ.
KVM കോളേജിലാണ് പഠിക്കണേ. ജാസിം തിരിച്ച് ഗൾഫിൽ പോകുന്നില്ലേ?
ആരാ?
പോവാത്തതല്ല, ഞാൻ വിടാത്തതാണ്.
ഗൈസ്, എനിക്ക് പോകണമെന്നുണ്ട് ഗൈസ്, പക്ഷെ ഇവള് വിടുന്നില്ല.
എനിക്ക് തീരെ ഇഷ്ടമല്ല. കാരണം എൻ്റെ ഇപ്പൊ ഒരു പ്രവാസിയാണ്. അപ്പോൾ ഇമ്മ പറഞ്ഞ് ഇങ്ങനെ കുറേ അറിയാം. അതുകൊണ്ട് എനിക്ക് തീരെ താല്പര്യമില്ല. ലൈഫ് എത്ര ഉള്ളതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഉള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും ഉള്ളത് നമ്മൾ ഒപ്പം നിന്ന് ജീവിക്കണം.
അടിപൊളിയായിട്ട് ജീവിക്കും ഗൈസ്, ഉള്ളത് പോലെ.
ആ സുഖം കിട്ടൂലല്ലോ നമ്മൾ അബ്രോഡ് പോയാ. പിന്നെ ഇത്രയും ദൂരത്തുനിന്ന് ഞാനിവിടേക്ക് വന്നത് ഷെയ്നോടുള്ള ഇഷ്ടപ്രകാരമാണല്ലോ.
അല്ല, ഇനി പോവാൻ എനിക്ക് പോവാൻ ഇതില്ല.
Irshad TM, it's my favourite YouTubers Zaansheyy.
My favourite
എന്നെ വീഡിയോയിൽ ഒന്ന് പറഞ്ഞാൽ മതി. Seriously my favourite Zaansheyy. Love marriage ആണോ?
Love marriage ആണ് ഗൈസ്.
ലവ് മാരേജ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ഫിദ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പ്ലീസ് റിപ്ലൈ my question എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് നമ്മൾ വീട് എവിടെ, ലവ് മാരേജ് ആണോ, ഏജ് ഡിഫറൻസ്, വീട്ടിൽ ആരൊക്കെയുണ്ടതൊക്കെ ചോദിച്ചാൽ നമ്മൾ ഇതിനൊക്കെ ആൻസർ ഞാൻ പറഞ്ഞു.
ഉണ്ട്.
ഫസി, നിങ്ങൾ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്?
റൊമാൻറ്റിക്.
<laughs> ശരിയാണ്. അബ്ദുള്ള കൊപ്പല എന്നാണ് തോന്നുന്നത്.
ഓളെന്തിനാ പഠിക്കുന്നത്, ഓനെന്തിനാ പഠിക്കുന്നത്?
ഓളെന്തിനാ പഠിക്കണോ, ഓളെന്തിനാ പഠിക്കണേ?
ഓള് ഇവള് ഡിഗ്രി തേർഡ് ഇയർ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ITI പോയി, പിന്നെ അങ്ങനെ ഗൾഫിൽ പോയി. ഗൈസ്, അടുത്ത ചോദ്യം.
RP02, നിങ്ങൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ പൊസസീവ്നെസ്?
ആപ്പീസ്.
പൊസസീവ്നെസ് എനിക്കാണ്. ഒന്ന് ഞാൻ ശരി ഒന്നിനും സമ്മതിക്കത്തില്ല ഗൈസ്. ഒരാൾക്ക് മെസ്സേജ് അയക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല.
ആ
ടോക്സിക് റിലേഷൻഷിപ്പാണ്. സുഹൈന, പുട്ടിയാണോ ഒറിജിനൽ ഫേസ് ആണോ?
ഗൈസ്,
ഒറിജിനൽ ഫേസ് ആണ്. ഒറിജിനലാ.
ലിഫ്റ്റ് കിട്ടും.
അതുണ്ട്, ഇതുണ്ട്, ഐലൈനർ,
ഞാൻ ഒന്നുമില്ല ഗൈസ്, നാച്ചുറൽ.
ലിപ്സ്റ്റിക് ഇട്ടുകണേ.
ലിഫ്റ്റ് കിട്ടുകല്ലേ ഗൈസ്? എന്റെ ചുണ്ട് അല്ലെങ്കിൽ നല്ല റെഡാണ് ഗൈസ്. ലിഫ്റ്റ് കിട്ടേണ്ട ആവശ്യമില്ല ഗൈസ്.
അമ്മേ, എന്താ സ്മിതന?
നോക്ക്.
ക്വസ്റ്റ്യൻ വന്നിട്ട് എന്താണ്? ആദ് XHHH, യൂട്യൂബിൽ വീഡിയോസ് റെഗുലർ ആയിട്ട് അപ്ലോഡ് ചെയ്യണം, വെയിറ്റിംഗ് ആണ്. നമ്മൾ ചെയ്യാൻ നോക്കാം.
ഇൻഷാല്ലാ, I will.
User ID, നിങ്ങളുടെ കല്യാണത്തിന്റെ ഡേറ്റ്. നമ്മളെ കല്യാണമല്ല, നിക്കാഹാണ്.
കല്യാണം ഡേറ്റ് കറക്റ്റ്, നിക്കാഹ് ജനുവരി 11-ന്.
ജനുവരി 11-ന്.
കല്യാണം ഇൻഷാല്ല ഒരു ഏകദേശം ഇനി ഒരു 8 മാസം കഴിഞ്ഞിട്ട് ഉണ്ടാവും.
ചെയ്യാൻ വല്ല പ്ലാനുണ്ടോ? നമ്മൾ ചെയ്യായിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കണത്.
വ്ലോഗോ
ഇനി നമ്മൾ നോക്കല്ലേ, ചെയ്യാൻ നോക്കാം.
ഇൻഷാല്ല.
ഡ്രസ്സ് എവിടുന്നാണ് എടുക്കാറുള്ളത്? യൂസർ നെയിമിനാണ്. ഇന്ന സ്ഥലമൊന്നുമില്ല, ഞാൻ
നല്ല കാണുമ്പോൾ ഓൺലൈനിൽ കാണുമ്പോൾ ഓൺലൈനിൽ എടുക്കും, അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് കാണുമ്പോൾ ഷോപ്പിൽ നിന്ന് എടുക്കും.
ഓൺലൈനിൽ നിന്ന് എടുക്കും. അധികം ഓൺലൈനിൽ നിന്ന് എടുക്കാം, സോയിൽ നിന്ന് എടുക്കലുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടത് കോട്ടയൊക്കെ നോവലിൽ നിന്ന് എടുത്തതാണ്. അങ്ങനെയൊക്കെ ഓരോ. ഫിദ, കല്യാണം കഴിഞ്ഞു ലോങ് ട്രിപ്പ് പോവാൻ ആഗ്രഹമുണ്ടോ? എവിടെ പോകാനാണ് ആഗ്രഹം?
ഉണ്ട്,
ആഗ്രഹമല്ലേ, അപ്പോൾ നമുക്ക് എന്തോ ആഗ്രഹിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടം സ്വിറ്റ്സർലാൻഡ് പോകാനാണ്. എനിക്കെന്താ
എനിക്കൊന്നും തന്നെ ആയിക്കോട്ടെ, ഇൻഷാല്ല നടക്കും, നടക്കണം അല്ലേ?
ഒരു ഹാപ്പിയസ്റ്റ് മൊമെന്റ് ലൈഫിലല്ലേ? ലൈഫിൽ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ഗൾഫിലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും വിളിച്ചിട്ട് ഇപ്പാനൊരു കൊണ്ടാമോക്കുണ്ട്. എല്ലാവരും വിളിച്ച് നമുക്ക് അത്രയും ഒരു 2 കൊല്ലമൊക്കെ ഗൾഫിൽ നിന്നിട്ട് നമ്മ കാണുമ്പോൾ ഭയങ്കര സന്തോഷക്കാരാവും. അത്
ലൈഫിൽ എനിക്ക് സന്തോഷം ഉണ്ടായെന്ന് പറഞ്ഞാൽ സന്തോഷങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ ജിദ്ദയിലായിരുന്നു, സൗദിയിൽ ജിദ്ദയിൽ. അപ്പോൾ അവിടെ മക്കത്ത് പോയി ഉംറ ചെയ്തപ്പോഴും കഅബ കണ്ടപ്പോൾ നാലെണ്ണം നാല് ഉംറ ചെയ്തിട്ടുണ്ട്.
കുറേ മൂന്ന് എത്ര കുടുംബം ചെയ്തേക്കണേ? നാലിലായിട്ട് ചെയ്തേക്കണേ, അതിനുള്ള ഭംഗി കിട്ടിക്കണേ.
അപ്പം ആ കഅബ കാണുമ്പോൾ ഒന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ഫീലാണ്. പിന്നെ അതുപോലെ തന്നെ നാട്ടിൽ വരുമ്പോൾ ഉമ്മാനും ഉപ്പാനും കാണുമ്പോൾ അത് വേറെ ഫീലും.
ആദ്യമായിട്ട് ചെറിയ ചെക്കനാകുമ്പോൾ ഗൾഫ് പോയതല്ലേ, അപ്പൊ നാട്ടിൽ വന്നപ്പോ ആ സന്തോഷമുണ്ടായി.
അല്ല, ആകെ 1 ഇയർ നിന്നിട്ടുള്ളൂ ഗൈസ്, പിന്നെ അവള് വിടുന്നില്ല.
അതന്നെ വലിയ നിക്കലുണ്ട്.
Next questions,
എന്താണ് Shajila Shah Jahan, എൻ്റെ പേര് ഫാത്തിമ എന്നാണ്. 10th standard student ആണ്.
10th standard.
താത്തയുടെയും കാക്കയുടെയും ഷർട്ട് വെച്ചുള്ള വീഡിയോ, ഷോർട്ട് വീഡിയോ കണ്ടതിന് ശേഷം ഫാനായതാണ്. എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ്. ഒരു ഹായ് പറയോ? Hi Fathima.
Hi. Day in my life video ചെയ്യൂ ഫാത്തിമ ചോദിച്ച ക്വസ്റ്റ്യനിൽ അത് ഇൻഷാല്ല നമ്മൾ ചെയ്യും അല്ലേ?
ആ ആ ആ ചെയ്യാം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നു. ആ ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു.
അതെ. അപ്പോൾ ഗൈസ്
അപ്പോൾ നമ്മളെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ്
ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ട്, പക്ഷേ പറഞ്ഞു തന്നെ റിപ്പീറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കുറേ സ്കിപ്പ്.
റിപ്പീറ്റ് സ്കിപ്പ് അടിച്ചിട്ടുണ്ട്.
അപ്പം എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും എന്താ പറയുക, ഞങ്ങൾ വീഡിയോൻ്റെ ലെങ്ത് കുറക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പേരും എടുത്ത് പറയാത്തത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഇത്രയുള്ള ഞങ്ങളെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാം വരും
അപ്പം ഇനിയും അടിപൊളി വീഡിയോസ് എന്തായാലും തുടർന്ന് വരുന്നതാണ് ഇൻഷാല്ലാ. ലവ് സ്റ്റോറിയാണ് എല്ലാവരും ചോദിച്ചത്, അത് നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താം.
ചെയ്യാം.
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.